അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഈ വീട് നിർമ്മാണം പാതി വഴിയിലായി കിടക്കുകയാണ്. വിധവയായ സഹോദരിയും അവരുടെ മകളും, അവരും വിധവയാണ്. അവർക്കൊരു മകളുണ്ട്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന. ഈ മൂന്ന് സ്ത്രീകൾ ഒരാണിന്റെ തുണയില്ലാതെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇവരുടെ വീട് നിർമ്മാണം ലൈഫ് മിഷന്റെ സഹായത്തോട് പാതി വഴിയിലായി കിടക്കുകയാണ്. ഇനിയും ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. പ്ലംബിങ്, വയറിങ്, ഫ്ലോറിങ്, അതുപോലെ തന്നെ വീടിന്റെ ഡോറ്, ജനവാതിൽ, ഇതെല്ലാം പൂർത്തീകരിക്കാൻ നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇനി ആവശ്യമായി വരുന്നത്. ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ കുടുംബം വാടക എന്ന പ്രയാസത്തിൽ നിന്ന് മോചിതനായി സ്വന്തം വീട്ടിൽ താമസിക്കാൻ സാധ്യമാവും. അതോടുകൂടി ഈ കുടുംബത്തിന്റെ പ്രയാസങ്ങൾ ഏറെ കുറയുകയും സന്തോഷത്തോടെ താമസിക്കാനുമാവും. നാം ഈ പ്രൊജക്റ്റിലേക്ക് പരമാവധി സഹായിച്ച് ഈ കുടുംബത്തെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.